നമസ്കാരം, എൻ്റെ പേര് നോജിൻ എന്നാണ്. ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇറക്കുന്നുണ്ട്. എന്നാന്നറിയില്ല, തൊണ്ടയ്ക്ക് കഫക്കെട്ട്, അതുകൊണ്ട് സ്വരം കുറച്ച് മാറിയിട്ടുണ്ടാവും. ഞാനിന്ന് വായിക്കാൻ പോകുന്നത് എനിക്ക് കിട്ടിയ സുവിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനത്തിൻ്റെ പുസ്തകങ്ങളുടെ വായന 10-ാം അധ്യായം 15 മുതലുള്ള വാക്യങ്ങളാണ്. നമുക്കത് കേട്ടു നോക്കാം. നിഷ്കളങ്കമായ വിശുദ്ധ ജനത്തെ മർദ്ദക ജനത്തിൽ നിന്ന് ജ്ഞാനം രക്ഷിച്ചു. അവൾ കർത്താവിൻ്റെ ഒരു ദാസനിൽ കുടികൊള്ളുകയും അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും ഭീകരന്മാരായ ശത്രു രാജാക്കന്മാരെ എതിർക്കുകയും ചെയ്തു. അവൾ വിശുദ്ധർക്ക് തങ്ങളുടെ പ്രയത്നത്തിൻ്റെ ഫലം നൽകി. പകൽ തണലും രാത്രി നക്ഷത്ര തേജസ്സുമായി അവരെ അത്ഭുതകരമായ പാതയിൽ അവൾ നയിച്ചു. അവൾ അവരെ അഗാധമായ ജലത്തിൻ്റെ മധ്യത്തിലൂടെ നയിച്ച് ചെങ്കടലിൻ്റെ അക്കരെ എത്തിച്ചു. അവർ ശത്രുക്കളെ ജലത്തിൽ മുക്കിക്കളി കൊല്ലുകയും ആഴത്തിൽ നിന്ന് മേൽപോട്ടിറക്കുകയും ചെയ്തു. ദൈവഭക്തിയില്ലാത്ത അവരെ നീതിമാന്മാർ കൊള്ളയടിച്ചു. കർത്താവെ, അങ്ങയുടെ വിശുദ്ധമായ ജനത്തെ കർത്താവെ, അങ്ങയുടെ വിശുദ്ധ നാമത്തെ അവർ പാടിപ്പുകഴ്ത്തി. അങ്ങയുടെ സംരക്ഷിക്കുന്ന കരത്തെ ഏകസ്വരത്തിൽ വാഴ്ത്തി. ജ്ഞാനം മൂകരുടെ വാ തുറക്കുകയും ശിശുക്കളുടെ നാവിന് സ്പഷ്ടമായി സംസാരിക്കാൻ കഴിവ് നൽകുകയും ചെയ്തു. Praise the Lord. ഇതിനകത്ത് പറയുന്നത് അവൾ എന്ന് ജ്ഞാനത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ജ്ഞാനമുള്ളവരുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഏതൊരു കാര്യത്തിൽ നിന്നും മുന്നോട്ട് പോകാനൊരു വഴി തെളിഞ്ഞു കിട്ടും. ചെങ്കടലിനെ വിവേചിച്ചതുപോലെ കർത്താവ് ഒരു വഴി അവർക്ക് തുറന്നു കൊടുക്കും ജ്ഞാനം നൽകി. അപ്പോൾ നമുക്കെല്ലാവർക്കും ജ്ഞാനമുള്ളവരായിട്ട് നിൽക്കാം. ദൈവത്തോട് കാരുണ്യത്തോടെ ജ്ഞാനത്തിന് വേണ്ടി അപേക്ഷിക്കാം. Praise the Lord.